നമസ്കാരം, എല്ലാവർക്കും Kazhchavattam News ബ്ലോഗിൻ്റെ ചെറിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് എറണാകുളം ജില്ലയുടെ കിഴക്കൻ പട്ടണമായ മൂവാറ്റുപുഴ. കോതയാറ്, കാളിയാറ്, തൊടുപുഴയാറ് എന്നീ നദികൾ ഒഴുകിയെത്തി മനോഹരിയായി മാറിയ മൂവാറ്റുപുഴ പട്ടണം. എന്നാൽ മൂവാറ്റുപുഴ മുനിസിപ്പൽ സ്റ്റേഡിയത്തിനും ടൗൺ യു പി സ്കൂളിനും ഇടയിലുള്ള ടൗണിൻ്റെ ഹൃദയഭാഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രദേശം ചതുപ്പ് തടാകമായി മാറിയിരിക്കുന്നു. മാത്രമല്ല, ആ പ്രദേശത്ത് ആളുകൾ നിരവധി മാലിന്യങ്ങൾ കൊണ്ടുപോയി തള്ളിക്കൊണ്ടിരിക്കുന്നു. മൂവാറ്റുപുഴയിലെ കച്ചവടക്കാരും വ്യാപാരികളും ഹോട്ടലുകാരും ബേക്കറിക്കാരും പച്ചക്കറി കടക്കാരുമാണ് ഈ കാരുണ്യ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ടവിടെ കന്നുകാലികളും മറ്റും മേഞ്ഞു നടന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു. ഇന്നവിടം ചതുപ്പ് കുഴിയായി മാറിയിരിക്കുന്നു. നിരവധി രോഗാണുക്കൾ വളർത്തുന്ന ഹാച്ചറിയായി പട്ടണത്തിൻ്റെ കണ്ണായ ഈ പ്രദേശം മാറുന്നു. മുൻ വർഷങ്ങളിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിൽ മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റി നല്ല കാര്യക്ഷമത കാണിച്ചിരുന്നു. ഇന്ന് അങ്ങനൊരു സംവിധാനം വേണ്ട രീതിയിൽ നടക്കുന്നില്ലെന്ന് ഈ പ്രദേശം കണ്ടാൽ മാത്രം മതി. മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയോ അവിടുത്തെ ഉദ്യോഗസ്ഥരോ ജീവനക്കാരോ അല്ല കുറ്റക്കാർ. അവിടെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന നമ്മൾ ഓരോരുത്തരുമാണ്. പൊതുസ്ഥലത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുവാനുള്ള ധാർമ്മികത നമ്മൾ കാണിക്കണം. ആരാണിവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് എന്ന് കണ്ടെത്തി കടുത്ത പിഴയും ശിക്ഷയും നൽകണം. അതാണ് വേണ്ടത്. കടാതി വളക്കുഴിയിൽ വേസ്റ്റ് ഡംപിംഗ് യാർഡുണ്ട്. അവിടെ ഈ മാലിന്യങ്ങൾ എത്തിക്കാനുള്ള സംവിധാനം മുനിസിപ്പാലിറ്റി ഒരുക്കണം. ഡംപിംഗ് യാർഡ് ടൗണിൽ നിന്നും അധികം ദൂരത്തൊന്നുമല്ല സ്ഥിതി ചെയ്യുന്നത്. ദിവസവും നൂറുകണക്കിന് ആളുകൾ ഈ പ്രദേശത്തൂടെ സഞ്ചരിക്കുന്നുണ്ട്. മാത്രമല്ല, പല മേളകളും പ്രദർശനങ്ങളും സംഘടിപ്പിക്കുന്നത് മുനിസിപ്പൽ സ്റ്റേഡിയത്തിനകത്തോ സ്റ്റേഡിയത്തിന് സമീപത്തോ ആണ്. അപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. സമീപത്തുള്ള സ്റ്റേഡിയം ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് പണിതുയർത്തുവാനുള്ള എല്ലാ സൗകര്യമുണ്ട്. അങ്ങനെയെങ്കിൽ ജില്ലാ, സംസ്ഥാന, ദേശീയ കായികമേളകൾ ഇവിടെ സംഘടിപ്പിക്കാൻ പറ്റും. അത്തരം സാഹചര്യം ഉണ്ടായാൽ ഈ ചതുപ്പ് നിലം നികത്തി നല്ലൊരു പാർക്കിംഗ് ഗ്രൗണ്ടാക്കി മാറ്റാവുന്നതാണ്. നിരവധി ആളുകൾക്ക് വന്നു പോകാനും വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനും ഈ ഒരു സൗകര്യം പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും ഗ്രൗണ്ട് എന്ന നിലയ്ക്ക് വലിയ കായിക മേളകൾ വരുമ്പോൾ ഇത്തരം പാർക്കിംഗ് സൗകര്യങ്ങൾ ഏറ്റവും ഗുണകരമായിരിക്കും. മറ്റൊരു പ്രധാന കാര്യം, നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ടൗൺ യു പി സ്കൂളിൻ്റെ തൊട്ട് പിന്നിലാണ് ഈ മാലിന്യച്ചിറ. ഈ സാഹചര്യം വിദ്യാർത്ഥികളുടെ ആരോഗ്യത്തെ ബാധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല പ്രമുഖരും ഈ മാലിന്യച്ചിറയെ കണ്ടില്ലെന്ന് നടിച്ച് കടന്നു പോകുന്നു. അത്തരക്കാരിൽ സാധാരണക്കാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്, വലിയ ബിസിനസ്സുകാരുണ്ട്. മുൻ എം എൽ എമാർ വന്നു പോയിട്ടും അവർക്കും യാതൊന്നും ഇതിനെപ്പറ്റി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ എം എൽ എയും ഈ മാലിന്യ ചിറ കണ്ടതായ യാതൊരു ഭാവവും നടിക്കുന്നുമില്ല.
Muvattupuzha municipality L D F സ്ഥിരമായി ഭരിച്ചിരുന്നതാണ്. ഇപ്പോഴാണ് യു ഡി എഫ് ഭരണത്തിലെത്തുന്നത്. എൽ ഡി എഫ് ഭരണത്തിനൊരു മെച്ചമുണ്ട്, അത് കാണാതിരിക്കുവാനും പറയാതിരിക്കാനും വയ്യ. വളരെ നല്ല രീതിയിൽ സിറ്റി മാലിന്യം ശേഖരിച്ച് നീക്കം ചെയ്യുവാനും സംസ്കരിക്കുവാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കടാതി വളക്കുഴിയിൽ സ്ഥാപിച്ചിട്ടുള്ള ഡംപിംഗ് യാർഡിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാണോ എന്ന് പരിശോധിക്കുകയും പുതിയ മെഷീനറി സ്ഥാപിച്ചിരിക്കുന്നതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുകയും ചെയ്യുക എന്നത് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ നല്ലൊരു ഉത്തരവാദിത്വം തന്നെയാണ്.
കഴിയണം.
അവരത് നിറവേറ്റുക തന്നെ വേണം. ഒരു പ്രധാന കാര്യം, അന്തരീക്ഷ മലിനീകരണം കൊണ്ട് ശുദ്ധവായു ശ്വസിക്കാനുള്ള സാഹചര്യം ഇന്ന് വളരെ തുലം കുറവാണ്. അതുകൊണ്ട് ചതുപ്പ് നിലം നികത്തിയെടുത്ത് നല്ല വൃക്ഷങ്ങൾ വച്ച് പിടിപ്പിച്ച് നല്ല ശുദ്ധമായി ശ്വസിച്ചു പോകാനുള്ള ടൗണിനുള്ളിലെ ഒരു കൊച്ചു വനമാക്കി ഈ പ്രദേശത്തെ മാറ്റിയെടുക്കാവുന്നതാണ്. അല്ല, മറ്റ് ബിസിനസ്സിന് ഉപയോഗിക്കാനാണെങ്കിൽ നമ്മൾ കൊച്ചിയെ കണ്ടുപഠിച്ചാൽ മതി. കായൽ ചതുപ്പുകൾ നികത്തിയെടുത്താണ് കൊച്ചിയിൽ വൻകിട കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ചതുപ്പ് നികത്തിയെടുത്ത് മൂവാറ്റുപുഴ ജില്ലയെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ഒരു ജില്ലാ ആസ്ഥാനം വേണമെങ്കിൽ ഇവിടെ സ്ഥാപിക്കാം, അല്ലെങ്കിൽ ഷോപ്പിംഗ് മാള് പണിയാം. അല്ല, ടൗൺഷിപ്പ് നിർമ്മിക്കുകയാണെങ്കിൽ വീടില്ലാത്തവരെ ഒക്കെ ഒരു പാർപ്പിടമാകും. അതുപോലെ തന്നെ പ്രകൃതിക്ഷോഭങ്ങളിൽ വീടുകൾ നഷ്ടപ്പെടുത്തുന്നവരെ കൊണ്ടുവന്ന് അധിവസിപ്പിക്കുകയുമാകാം. വയനാട് സംഭവിച്ച ദുരന്തം പോലെ എത്രയോ ആളുകൾ വീട് നഷ്ടപ്പെട്ടു. നമുക്കും കുറേ പേരെ ഇവിടെ പാർപ്പിടമൊരുക്കി സംരക്ഷിക്കാവുന്നതാണ്. മറ്റൊന്നും കഴിഞ്ഞില്ലേലും ഇവിടെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ കണ്ടെത്താൻ വേണ്ടി ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു സി സി ടി വി ക്യാമറയെങ്കിലും മുനിസിപ്പാലിറ്റിക്ക് ഇവിടെ സ്ഥാപിക്കാൻ കഴിയണം. ഭരണകർത്താക്കൾക്ക് ദീർഘവീക്ഷണമില്ലാത്തതുകൊണ്ടാണ് ഇവിടുത്തെ ചെളിക്കുഴികൾ ചെളിക്കുഴികളായി തന്നെയും ചതുപ്പ് നിലങ്ങൾ ചതുപ്പ് നിലങ്ങളായി തന്നെയും നിലകൊള്ളുന്നത്. മറ്റൊരു വീഡിയോയുമായി വരും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.